ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ ജിമ്മിനൊക്കെ പോണ ആൾക്കാരുണ്ട്, നല്ല ജിമ്മന്മാരെ ബോഡി ഡയറ്റിംഗ് ഒക്കെ നോക്കുന്ന ആൾക്കാർക്ക് ഒരു സൂപ്പർ സാധനമുണ്ട്. കുറെ നമ്മള് ചെയ്യുന്നതാണ്, ഞാൻ കാണിച്ചു തരാം. വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഒരു നമ്പർ തരാം, ആ നമ്പറിൽ വിളിച്ചോളി. നിങ്ങൾക്ക് ചിക്കൻ ബ്രസ്റ്റ് കണ്ടേ, ചിക്കൻ ബ്രസ്റ്റ് ഏതാ സാധനങ്ങളാ? ഒരു പീസ് കണ്ടില്ലേ, കറക്റ്റ് നിങ്ങൾക്ക് two hundred three hundred gram ഉണ്ടാവും. അടിപൊളി സാധനമാണ് ഡയറ്റിങ്ങിന്. അതായത് സോഫ്റ്റ് ആണ്, സോഫ്റ്റ് ചിക്കൻ ബ്രസ്റ്റ്. അപ്പൊ ആർക്കാരും താല്പര്യം ഉണ്ടെങ്കിൽ ഒരു നമ്പർ തരാം, ആ നമ്പറിൽ നിങ്ങൾ വിളിച്ചോളൂ, ഡെലിവറി ചെയ്ത് തരും. ഓക്കെ. അപ്പൊ ജിമ്മിനൊക്കെ പോണ ജിമ്മന്മാരൊക്കെ ഉണ്ടെങ്കിൽ അബുദാബിയിൽ എവിടെ ആണെങ്കിലും ഓർഡർ ചെയ്തു നമ്മൾ കൊടുത്താൽ.
അപ്പോൾ ഏതെങ്കിലുമൊക്കെ ജിമ്മന്മാരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അബുദാബിയിൽ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ഡെലിവറി ചെയ്ത് തരും.
കട്ടണോ?
ഇതെന്ന് പറഞ്ഞാൽ കണ്ടില്ല നിങ്ങൾ, ഏകദേശം three hundred four hundred gram ഉണ്ടാവും. നിങ്ങൾ ജിമ്മിനൊക്കെ പോകുമ്പോൾ അതിന് എയർ ഫയർ ഒക്കെ ഉണ്ടെങ്കിൽ അതിലൊന്നും വേണ്ട, വെറും കുരുമുളകും സലാഡും മാത്രം ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുത്തിട്ട് സലാഡിലൊക്കെ ഉപയോഗിക്കാവുന്ന സൂപ്പർ സാധനമാണ് ഇത്. നിങ്ങൾ ഒരു പ്രാവശ്യം നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കി, നിങ്ങൾ ഇതിൻ്റെ ഒരു ഫാനായി മാറും. അപ്പോൾ ജിമ്മിൽ രണ്ടും മൂന്നും നാലും ആൾക്കാരൊക്കെ പോകുന്നുണ്ടെങ്കിൽ ചെറിയ പൈസ ഉള്ളൂ. അപ്പോൾ പത്ത് കിലോത്തിൻ്റെ ഒരു ബോക്സിന് നൂറ്റി നാൽപ്പത് ദിർഹംസാണ് വരുന്നത്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ നമ്പർ തരാം, ആ നമ്പറിൽ കോൺടാക്ട് ചെയ്തോളിയും. ഫ്രീ ആയിട്ട് നിങ്ങളെ ഫ്ലാറ്റിലോ നിങ്ങൾ എവിടെ വേണ്ട വെച്ചാൽ ഡെലിവറി ചെയ്ത് തരും. നമുക്ക് ഒരുപാട് നമ്മൾ ഡേറ്റ് ഫുഡ് റെസ്റ്റോറൻറ്റിലൊക്കെ കൊടുക്കുന്നുണ്ട്, അതിൻ്റെ ഫീഡ്ബാക്കുകളുണ്ട്. ഇത് ഒരു പ്രാവശ്യങ്ങളൊന്ന് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങളിതിൻ്റെ ഒരു ഫാനായി മാറും. അപ്പോൾ ഡേറ്റിംഗ് ഒക്കെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ, അതേമാതിരി ജിമ്മിന് പോകണവരുണ്ടെങ്കിൽ, രണ്ടും മൂന്നും നാലാളൊക്കെ ഒരു റൂമിൽ നിന്ന് ജിമ്മിന് പോകണമെങ്കിൽ അവർക്കൊക്കെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവമാണ്.
ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ ജിമ്മിനൊക്കെ പോണ ആൾക്കാരുണ്ട്, നല്ല ജിമ്മന്മാരെ ബോഡി ഡയറ്റിംഗ് ഒക്കെ നോക്കുന്ന ആൾക്കാർക്ക് ഒരു സൂപ്പർ സാധനമുണ്ട്. കുറെ നമ്മള് ചെയ്യുന്നതാണ്, ഞാൻ കാണിച്ചു തരാം. വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഒരു നമ്പർ തരാം, ആ നമ്പറിൽ വിളിച്ചോളി. നിങ്ങൾക്ക് ചിക്കൻ ബ്രസ്റ്റ് കണ്ടേ, ചിക്കൻ ബ്രസ്റ്റ് ഏതാ സാധനങ്ങളാ? ഒരു പീസ് കണ്ടില്ലേ, കറക്റ്റ് നിങ്ങൾക്ക് two hundred three hundred gram ഉണ്ടാവും. അടിപൊളി സാധനമാണ് ഡയറ്റിങ്ങിന്. അതായത് സോഫ്റ്റ് ആണ്, സോഫ്റ്റ് ചിക്കൻ ബ്രസ്റ്റ്. അപ്പൊ ആർക്കാരും താല്പര്യം ഉണ്ടെങ്കിൽ ഒരു നമ്പർ തരാം, ആ നമ്പറിൽ നിങ്ങൾ വിളിച്ചോളൂ, ഡെലിവറി ചെയ്ത് തരും. ഓക്കെ. അപ്പൊ ജിമ്മിനൊക്കെ പോണ ജിമ്മന്മാരൊക്കെ ഉണ്ടെങ്കിൽ അബുദാബിയിൽ എവിടെ ആണെങ്കിലും ഓർഡർ ചെയ്തു നമ്മൾ കൊടുത്താൽ.
അപ്പോൾ ഏതെങ്കിലുമൊക്കെ ജിമ്മന്മാരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അബുദാബിയിൽ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ഡെലിവറി ചെയ്ത് തരും.
കട്ടണോ?
ഇതെന്ന് പറഞ്ഞാൽ കണ്ടില്ല നിങ്ങൾ, ഏകദേശം three hundred four hundred gram ഉണ്ടാവും. നിങ്ങൾ ജിമ്മിനൊക്കെ പോകുമ്പോൾ അതിന് എയർ ഫയർ ഒക്കെ ഉണ്ടെങ്കിൽ അതിലൊന്നും വേണ്ട, വെറും കുരുമുളകും സലാഡും മാത്രം ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുത്തിട്ട് സലാഡിലൊക്കെ ഉപയോഗിക്കാവുന്ന സൂപ്പർ സാധനമാണ് ഇത്. നിങ്ങൾ ഒരു പ്രാവശ്യം നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കി, നിങ്ങൾ ഇതിൻ്റെ ഒരു ഫാനായി മാറും. അപ്പോൾ ജിമ്മിൽ രണ്ടും മൂന്നും നാലും ആൾക്കാരൊക്കെ പോകുന്നുണ്ടെങ്കിൽ ചെറിയ പൈസ ഉള്ളൂ. അപ്പോൾ പത്ത് കിലോ.